ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം അത് സാജിദാനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അവൾ ഇന്നൊരു ലൈവ് ഞാൻ കണ്ടിരുന്നു. ആ ലൈവിൽ അവൾ പറഞ്ഞത്, അവളെ കുറിച്ചിട്ട് ആരെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് സൈബർ സെല്ലിൽ കൊടുക്കാനാണെന്നാണ് അവൾ പറഞ്ഞത്. ഇന്നത്തെ ലൈവിലാണ് ഞാൻ അത് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക, സാജിദ സാജി എന്ന ഒരു വലിയൊരു യൂട്യൂബറിനെ, കേരളത്തിലെ സെലിബ്രിറ്റിയായ ഒരു ലേഡിയാണ് സാജിദ സാജി. അപ്പോൾ ആരും ഒന്നും പറയാൻ പാടില്ല കേട്ടോ. അവളെ പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ജയിലിൽ പോകും. അതുകൊണ്ട് നിങ്ങൾ നോക്കിയും കണ്ടും അവളോട് സംസാരിക്കുക. അവളെ വീഡിയോക്ക് റിയാക്ഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ പോവുക. അപ്പോൾ അവൾ ഇന്നത്തെ വീഡിയോയിൽ അവൾ പറഞ്ഞത്, ഒന്ന് കൈസ്, അവളെ ലിസ്റ്റിലുള്ള ആളുകളെ പേരാണ്, ഒന്ന് കൈസ്, അതുപോലെ തന്നെ സഫീന ബീവി ഇത്താത്തനെ കുറിച്ച്, പിന്നെ വേറെ 2-3 ആളുകളുണ്ട്, പേര് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക, അവളെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ അത് നോക്കി കണ്ടും സംസാരിക്കുക. അപ്പോൾ നമുക്ക് ആ സെലിബ്രേറ്റ് പറയുന്നത് ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
വേറെന്താ, ഈ ലൈവ് റെക്കോർഡിംഗ് ആണ്, സൈബർ സെല്ലിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ.
കൈസേ മോനെ നീ ഒതുങ്ങിട്ടോ, നിന്റെ കാര്യം കട്ടപ്പോക.
ഇത് സൈബർ സെല്ലിൽ കൊടുക്കാനുള്ളതാണ്. ഇതിൽ വരണ അത്രയും വൃത്തികെട്ട സംഭവങ്ങള് കമന്റ് വരുന്നവരുടെയൊക്കെ പേര്, ലിസ്റ്റ് കാര്യങ്ങളൊക്കെ എടുക്കും. എന്ത് ഫേക്ക് ID എന്ന് വന്നാലും ഞാൻ എടുക്കും. എടുത്തിട്ട് ഞാൻ സൈബർ സെല്ലിൽ കൊടുക്കും പറഞ്ഞാൽ കൊടുക്കും, അത്രേ ഉള്ളൂ. അതിൽ പിന്നെ വേറൊരു അപ്പീലില്ല, അത് ഞാൻ കൊടുത്തു കഴിയും.
ഇവിടെ ഭീഷണിയൊന്നും കൈസിന് അതുപോലെ സഫീന ബീവിക്കൊന്നും ഏൽക്കില്ല മോളെ.
അതിനുകൊണ്ട് ഞാൻ ഇടുന്ന ലൈവൊക്കെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ടുണ്ട്. കാരണം എന്താ അറിയോ, സ്ക്രീൻ റെക്കോർഡ് എടുത്ത എല്ലാവരുടെയും നമുക്ക് കിട്ടും. അത് ഏത് തരത്തിൽ കമന്റ് ഇടണോനാണെങ്കിലും അല്ലെങ്കിൽ എത്ര അധംപതിച്ചവനാണെങ്കിലും നീ ഏതൊക്കെ ഫേക്ക് ID എന്ന് വന്നാലും നിന്റെ ശരിക്കുള്ള ID നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും മോനെ.
അങ്ങനെ നിന്റെ വീഡിയോക്ക് ഓരോരുത്തർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെയൊക്കെ നീ കൊടുക്കുകയാണെങ്കിൽ എത്ര പേരെ നീ കേരളത്തിൽ കൊടുക്കണം.
അപ്പൊ കൂട്ടാനുള്ളവരിനെയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കുറേ റിയാക്ഷൻ വീഡിയോസിൽ. മെയിൻ ആയിട്ട് it's me Kais, Safeena ബീവി, പിന്നെ ആരാ വേറെ ആരൊക്കെയോ 2-3 എണ്ണം ഉണ്ട്.
ഇത് സോഷ്യൽ മീഡിയയാണ്.
തെറി വിളിക്കണ ബീവി, തെറിത്താത്ത, തെറിത്താത്താന്റെ ഇടുന്നുണ്ട്, തെറിത്താത്താന്റെ ഇത് കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്.
ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും. നിനക്ക് വീഡിയോ ചെയ്യാമെങ്കിൽ അവർക്ക് അത് ആ വീഡിയോ കണ്ടാൽ അതിനുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യാനുള്ള ഒരു അവർക്ക് ഇതുണ്ട്.
അതുപോലെ തന്നെ കൈസിന് ഇട്ടിട്ടാണ് ഞാൻ പണി കൊടുക്കുന്നത്. കൈസിന് ഞാൻ ഓൾറെഡി കൊടുത്തു വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ എന്നെയും ജിനുചേട്ടനെയും കുറിച്ചിട്ട്, ജിനുചേട്ടൻ തെറിത്താത്താനെ ഇട്ട് കൊടുത്തതാണ്, നല്ല എട്ടിന്റെ പണി കൊടുത്തതാണ്.
അങ്ങനെ നിന്റെ വീഡിയോക്ക് നല്ലത് മാത്രം പറയാനാണ് നിൽക്കുന്നതല്ല.
എന്നിട്ട് ഓൾക്ക് ഓൻക്ക് അല്ല ഓൾക്ക് ഓളുടെ കാമുകനൊക്കെ ഇട്ട് ഓട്ടിച്ച് അടിച്ചതാണ്. എന്നിട്ട് അവള് പഠിച്ചിട്ടില്ല തെറിത്താത്ത.
അവൾക്ക് ദുബായിൽ അപ്പം വിൽക്കലായിരുന്നു പണി. ഇപ്പൊ നാട്ടിൽ അപ്പം വിറ്റിട്ട് അരക്കണ കീപ്പിട്ട് തളർന്നിട്ട് മൂത്രമൊഴിച്ച് ബെഡിൽ മൂത്രമൊഴിച്ച് കിടക്കണവളാണ്. അവളുടെ എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കൈസിന്റെ എല്ലാ ചരിത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. മോനെ നീ നോക്കി വെച്ച മോനെ, നിന്റെ കുടുംബം ഞാൻ കൊള്ളുന്നുണ്ട്. നിന്റെ കുടുംബല്ലേ, നീ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചാ നിന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ എനിക്കറിയും. ഓക്കെ, അതിനുള്ള പണിയൊക്കെ ഷാജി നടന്നുകൊണ്ടിരിക്കണം. നീ ഞാൻ ഒതുങ്ങിയിരുന്നോന്ന് നീ ഒരിക്കലും വിചാരിക്കണ്ട കൈസേ.
ഇനി ആരൊക്കെയാണോ കൊടുക്കാൻ പോകുന്നത്?
നീ എന്റെ വീട്ടിൽ കാണുന്നുണ്ടാവുമല്ലോ. നീ കാസർഗോഡല്ല, കണ്ണൂരല്ല, നീ ഈ ഭൂലോകത്ത് എവിടെയാണെങ്കിലും നിന്നെ പൊക്കാനുള്ള പൂട്ടാനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്.
നല്ലോണം ശ്രദ്ധിച്ചിരിക്കും. ഇപ്പം ഞാനടക്കം, ഇപ്പം ഞാനും ചെയ്യുന്നില്ല ഈ വീഡിയോ, ഞാനടക്കം ശ്രദ്ധിക്കണം എന്നാ ഇതിൻ്റെ ഒരു പൊരുള്.
നീ എന്റെ കുടുംബത്തിൽ കയറി കളിക്കണ, നിന്റെ കുടുംബത്തിൽ ഞാൻ കയറി കളിക്കാടാ. നിനക്കും ഉണ്ടല്ലോ അമ്മയും പെങ്ങന്മാരും ബാക്കിയുള്ളതും മറിച്ചോരും മറ്റോരും മറിച്ചോരും. കല്യാണം കഴിഞ്ഞ് പുതുക്കാണ്, പുതു ദമ്പതികളാണ്. പുതു ദമ്പതികൾക്കുള്ളതൊക്കെ നമുക്ക് കൊടുക്കണ്ടേ? നീ വിചാരിച്ചു ഞാൻ അങ്ങോട്ട് അതാ എന്റെ വീഡിയോ അങ്ങോട്ട് കഴിഞ്ഞു പറഞ്ഞാ നീ ഇതിനെ നാളെ വേറെ കണ്ടന്റ് ആക്കിട്ട് വരും. നീ തീട്ടം തീനി ആയതുകൊണ്ട് നീ ഇത് വേറെ കണ്ടന്റ് ആക്കി. കാരണം നിനക്ക് ഷാജിദ ഷാജി പറയുമ്പോഴേക്ക് 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം നിന്റെ അക്കൗണ്ടിൽ ഡോളർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഡോളറിന്റെ പൈസ നിന്റെ അക്കൗണ്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നീ ഞങ്ങളെ പല തണ്ടിത്തരം പറഞ്ഞു. പക്ഷേ നിന്നെ ഒതുക്കാനുള്ള വഴി ഞാൻ ഒതുക്കി വച്ചിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും എന്റെ കയ്യിൽ എത്തട്ടെ, മുഴുവനായിട്ട് ഇങ്ങോട്ട് എത്തട്ടെ പറഞ്ഞിട്ട് ഷാജി വെയിറ്റിങ്ങിലാണ്. നീ ആലോചിച്ചോ, വെയിറ്റിങ്ങിലാണ് കേട്ടാ. നീ വിചാരിച്ച് ഞാൻ മറന്നു കാണുന്നു. മറക്കില്ലടാ മോനെ, മറക്കില്ല, ഒരിക്കലും മറക്കില്ല. നീ എനിക്കിട്ട് തന്ന പണിക്ക് നീ എന്റെ കുടുംബത്തിൽ കയറിയിട്ടാണ് കളിച്ചത്. ഞങ്ങളെ ഉമ്മ, എന്റെ ഉമ്മ, എന്റെ അനിയത്തിമാര്, എന്റെ സഹോദരങ്ങള്, അത് ഞങ്ങൾ കുടുംബക്കാര് തമ്മിൽ പല പ്രശ്നമുണ്ടാവും, പലതും ഞാൻ പറയും, പല വീഡിയോസും ഞാൻ ഇടും.
നമ്മളെ നിന്നെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, നീ എങ്ങനത്തെ ആളാണ്, എങ്ങനത്തെ മോളാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
നീ ആരാ അതിൽ കയറി കളിക്കാന്? നീ ആരാടാ അതിൽ കയറി കളിക്കാന്? നിനക്കുള്ള പണി ഞാൻ തരും. നീ എന്റെ കുടുംബത്തിലേന്നല്ല, നീ എല്ലാ പെൺകുട്ടികളുടെ കുടുംബത്തിലും കയറി കളിക്കണ്ടേ. എല്ലാ കുടുംബത്തിലും നീ വലിച്ചു വാരി കീറി ഒട്ടിക്കണ്ടേ. അതിനുള്ള പണി നിനക്ക് തരാണ്ടിരുന്നാ പറ്റില്ലല്ലോ. നീ എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കണ പോലെ എന്റെ അടുത്ത് കളിക്കണ്ട നീ ട്ടാ. എല്ലാ പെണ്ണുങ്ങളെ പോലെ അല്ല ഞാൻ ഒന്ന് വെറൈറ്റിയാണ്. 100-ൽ ഒന്നേ ഇത് കാണുള്ളൂ. അത് നീ ഓർത്ത് വെച്ച നീ ഓർത്ത് വെക്കണാണ് നിനക്ക് നല്ലത്. നീ വിചാരിച്ചിട്ടാവും ഞാൻ അതൊക്കെ മറന്നു, ഞാൻ അതൊക്കെ വേറെ രീതിയിൽ പോയി എന്നൊക്കെ നീ വിചാരിക്കണ്ടാവും. പക്ഷേ ഞാനൊന്നും മറന്നിട്ടില്ലടാ. ഞാൻ മറക്കോ അങ്ങനെ? നീ എനിക്കിട്ട് തന്ന പണി ഞാൻ മറക്കോടാ മോനെ? കൈസേ, മിസ്റ്റർ കൈസേ, തീട്ടം നീനി, തീട്ടം നീനി കെട്ടികൾക്ക് തീട്ടം തിന്നാൻ കൊണ്ടു കൊടുക്കണ്ടല്ലോ. നീ മറ്റേ ഇങ്ങനെ ഉണ്ടാക്കിയ കാശ്, ഞങ്ങളൊക്കെ വിറ്റുണ്ടാക്കിയ കാശ് നീ തീട്ടം കെട്ടിയോൾക്കും നിന്റെ അനിയനിക്കും നിന്റെ ഉമ്മാക്കും നിന്റെ ഉപ്പാക്കും ഒക്കെ നീ കൊണ്ടു കൊടുക്കണ്ടല്ലോ തിന്നാന്, തീട്ടം തിന്നാന്.
കേട്ടില്ലല്ലോ, നിങ്ങൾ നല്ലോണം കേട്ടിരിക്കട്ടോ.
അങ്ങനെ തീട്ടം നിന്നിട്ട് നിനക്ക് എന്താടാ കിട്ടുന്നത് തീട്ടം തീനിയെ? നിനക്ക് അങ്ങനെ എന്താടാ തീട്ടം തീനിയെ കിട്ടുന്നത്? നിനക്ക് കക്കൂസ് തീട്ടം വാരി തിന്നല്ലേ ഇനി നിനക്ക് നല്ലത്? നിന്റെ വീട്ടിലെ കക്കൂസ് ഉണ്ടെങ്കിൽ അതിന് തീട്ടം വാരി തിന്നല്ലേ നിനക്ക് നല്ലത്? അല്ലാണ്ട് നിനക്കത് നല്ലതല്ലല്ലോ. കരിഞ്ഞിട്ടൊന്നുമില്ല, ചെറുതാക്കി വെക്കണ്ടേ. വേവട്ടേട്ടാ, ഇങ്ങോട്ട് വാ, അടുക്കളയിൽ നിന്ന് കൊണ്ടുവരി. അപ്പൊ എന്താ പറയാ, എന്താ പറയാനുള്ളത്? ഒരെന്തെങ്കിലും ഒരു സംഭവം എടുത്തിട്ട് വാ.
നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല മഴയാണേ.
അപ്പോൾ കൈഫിക്ക ശ്രദ്ധിച്ചിരിക്കുക, ഏത് നിമിഷവും പിടിവീഴാൻ പോകുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ പ്രിയപ്പെട്ട കൈസിക്ക.
മെസ്സേജ് ഒക്കെ വായിക്കി, മെസ്സേജ് ഒക്കെ വായിക്കാൻ സമയം കിട്ടണ്ടേ?
അവളുടെ ഈ ഭീഷണിയിൽ കൈസിക്ക പേടിച്ചിരിക്കും.
ഇവനില്ലേ, ഇവൻ നമ്മുടെ എന്റേന്നല്ല, എല്ലാ പെൺകുട്ടികളുടെ കുടുംബത്തിലും കയറി ഇവൻ കളിക്കുന്നുണ്ട്, ചൊറിയുണ്ട്. എല്ലാവരും കൂടി, എല്ലാ പെൺകുട്ടികളും അതേപോലെ തന്നെ കുറെ അമ്മമാരുണ്ട്, കുറെ കുടുംബം നോക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ കുടുംബത്തിൽ കയറിയിട്ട് ഇവൻ ചൊറിയുണ്ട്.
ഒന്നും തമാശ പറയാതെ
ഇവനെ എല്ലാരും കൂടിയിട്ടിട്ട് പൂട്ടണം. കാരണം എന്താ അറിയോ, ഇവന് നല്ല കാശുണ്ടാക്കാണ്. ഇവൻ നമ്മളെ വെച്ച് നമ്മുടെ കണ്ടന്റ് വെച്ചിട്ട് സ്വന്തം കണ്ടന്റ് ഇവനിക്കില്ല, ഇവനിക്ക് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ല. അതിന് ഞാൻ നിനക്ക് പറഞ്ഞുതരാണ് വഴി. നിന്റെ കെട്ടിയോളില്ലേ, നിന്റെ കെട്ടിയോളില് കൂടെ കിടക്കണത് നീ വീഡിയോ ആയിട്ട് അങ്ങോട്ട് ഇടുക, അടിപൊളി റീച്ച് ആയിരിക്കും നിനക്ക് കിട്ടാൻ പോണത്.
കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ.
നിന്റെ കെട്ടിയോള് കൂടെ നീ കിടക്കണില്ലേ, ഡെയിലി കിടക്കണ്ടോ അതോ ആഴ്ചയിൽ പോയി കിടക്കണ്ടോ മാസത്തിൽ പോയി കിടക്കണ്ടോ എന്ന് എനിക്കറിയില്ല.
എന്തായാലും
ആ കിടക്കണ വീഡിയോ നീ അങ്ങോട്ട് ലൈവായിട്ട് ഇടുക, അല്ലെങ്കിൽ നീ എന്താണ് വീഡിയോ എടുത്ത് വെക്കുക, റെക്കോർഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് പിറ്റേ ദിവസം നീ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നിനക്ക് 1 മില്യൺ 2 മില്യൺ നല്ല മില്യൺ കണക്കിന് കയറും. എന്നിട്ട് നീ കാശ് ഉണ്ടാക്കിയിട്ട് തിന്നറായി.
കുഞ്ഞു മക്കളെ നോക്കുന്നതാണ് ഇമാതിരി തെറി പറയുന്നത്.
അല്ലെങ്കിൽ നിന്റെ ഉമ്മാനെ നിന്റെ കെട്ടിയോളിനെ ആരുടെങ്കിലും വെച്ച് ചെയ്താൽ മതി, നല്ല പൈസ ഉണ്ടാക്കാം നിനക്ക്.
ഇതൊക്കെ എവിടുന്നാ ഇതൊക്കെ പഠിച്ചത്?
നല്ല അടിപൊളിയായിട്ട് നിനക്ക് ഞങ്ങളെ വെച്ചിട്ടുണ്ടാക്കുമ്പല്ല, നിന്റെ ഉമ്മാനെയും കെട്ടിയോളിനൊക്കെ ആവുമ്പോ അടിപൊളിയായിട്ട് കയറും. നല്ല നിനക്ക് ഡോളർ വന്നോണ്ടേയിരിക്കും, നിന്റെ അക്കൗണ്ടിൽ ഡോളർ വന്നോണ്ടേയിരിക്കും. നിനക്ക് ലക്ഷങ്ങൾ നേടാം, ലക്ഷങ്ങളല്ല കോടികൾ നേടാം. നിന്റെ കെട്ടിയുള്ള കൂടെ കിടക്കണത് വീഡിയോ ഇടുക, നീ വീഡിയോ ഇടുക. എന്നിട്ട് നീ ഞങ്ങളെന്ന് വെച്ചിട്ട് തിന്നിട്ട് തിന്നാണ്ടാക്കണതില്ലേ, നിന്നെ അതിനേക്കാളി നല്ലതാണ് നിനക്ക് ആ ഒരു റീച്ച് കിട്ടും. കെട്ടിയോള് ഇപ്പൊ എന്തായാലും 4 മാസം പുതുക്കാണ്, പുതുമോടികളാണ്, പുതു ദമ്പതികളാണ്. അതുകൊണ്ട് നീ ഉണ്ടാക്കും. നീ കാസർഗോഡ് പണിയെടുത്താലും കണ്ണൂര് പണിയെടുത്താലും നീ ഏത് ഭൂലോകത്ത് പണിയെടുത്താലും എനിക്ക് നിന്നോട് പറയാനുള്ളത്, കെട്ടിയോളുടെ അടുത്ത് എങ്ങനെ, അല്ലെങ്കിൽ കെട്ടിയോള് കൂടെ ഉണ്ടാവുമായിരിക്കും, എന്തെങ്കിലും ഉണ്ട്.
ഇനിയിപ്പോൾ അതിനെ നിന്നാ മതിയല്ലോ.
ഇവനിക്ക് വിളിക്കുമ്പോ വിളിക്കുമ്പോ ഇവന്റെ ഫ്രണ്ട്സുകൾ അല്ലെങ്കിൽ ഇവന്റെ ക്ലിനിക്കിൽ ആരാണോ പണിയെടുക്കണത് അവന്മാരാണ് ഫോൺ എടുക്കണത്. ഫോൺ എടുത്താ ഇവൻ നാറിക്ക്, ആ നാറിക്ക് ഫോൺ എടുക്കാൻ വയ്യ. ആ നാറി ചെറ്റ, അറു ചെറ്റ. അവൻ റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് 4 ചുമരിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് അവൻ വീഡിയോ, എടാ നീ പുറത്തിറങ്ങണ നാറി, പുറത്തിറങ്ങിയിട്ട് നീ ഇതാക്കട കളിക്കട, നീ ആമ്പിള്ളേരുടെ അടുത്ത് കളിക്കട, നീ ആമ്പിള്ളേരുടെ അടുത്ത് കളിക്കേ, നീ ആണല്ല, നീ രണ്ടും കെട്ട സൈസാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ പെണ്ണിന്റെ ജീവിതയെ തൊലഞ്ഞു, കെട്ടിയ പെണ്ണിന്റെ ജീവിതയെ തൊലഞ്ഞു. അവൾ ഇതൊന്നും അറിയണ്ടാവില്ല. അവള് അറിയണ്ടാണോ വീഡിയോ ഇടുന്നത്? ആ നാറി പണിയെടുക്കുന്ന സ്ഥലത്തു നിന്നാണല്ലോ ഈ വീഡിയോ ഇടുന്നത്. ആ പെൺകുട്ടി അതൊന്നും കാണുന്നുണ്ടാവില്ലായിരിക്കും. ഏത് പെണ്ണാണെങ്കിലും അതിന്റെ ജീവിതം തൊലഞ്ഞു. പിന്നെ നീ ഇടുന്ന ഈ മറ്റേ ഇടുന്ന വീഡിയോസിനൊക്കെ നിനക്ക് 4 ലക്ഷം 3 ലക്ഷം, ഷാജിദ ഷാജി അങ്ങനെ തൊള്ള തുറന്നാലേ നിനക്ക് 4 ലക്ഷം 3 ലക്ഷം.
കേസ് നല്ല അധ്വാനിച്ചിട്ടാണ് അവൻ ഫുഡ് കഴിക്കുന്നത്.
അതുപോലെ വേറെ കുറെ പെണ്ണുങ്ങളുടെ, വേറെ കുറെ അമ്മമാരുടെ, ഇപ്പൊ ആ ചാരിറ്റി നടത്തുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, മകനിക്ക് ആദ്യം കല്യാണം കഴിച്ചു കൊടുത്തു, മറ്റേ ഇതിൽ തന്നെ കല്യാണം കഴിച്ചു കൊടുത്തു.
നിന്നെപ്പോലെ 5 മക്കളെയും പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടല്ല കൈസ് എന്നാണ് ആ ചെറുപ്പക്കാരൻ ഫുഡ് കഴിക്കുന്നത്, അവൻ്റെ കുടുംബത്തെ പോറ്റുന്നത്.
അത് കഴിഞ്ഞിട്ട് ആ ചേച്ചി എന്തേടാ, അവർക്കൊരു ജീവിതം വേണ്ടേടാ, അവര് ചാരിറ്റി നടത്തണു, അവരുടെ ലൈഫ് എന്താടാ പോയത്?
ഇതൊക്കെ ഒന്ന് വേദന അങ്ങോട്ട് പറഞ്ഞത്.
നിനക്ക് മാത്രം നിന്റെ കെട്ടിയോളോട് കിടന്നാ മതിയാടാ നാറി, നിനക്ക് മാത്രം നിന്റെ കെട്ടിയോളോട് കിടന്നാ മതിയാ, അവർക്കൊന്നും കിടക്കണ്ടേ, നിനക്ക് മാത്രം കിടന്നാ മതിയാ? ചെറ്റ നാറി, നീ കാണിച്ചു കൂട്ടണ എന്താണ് നാറി? നീ എന്തിനാണ് ഇങ്ങനെ പൈസ ഉണ്ടാക്കണത്? ഇങ്ങനെ പൈസ ഉണ്ടാക്കി നിന്റെ കെട്ടിയോൾക്ക് തിന്നാൻ കൊടുത്തു, നിന്റെ ഉമ്മാക്ക്, നിന്റെ അനിയൻ.